നമസ്കാരം. നിങ്ങളെ അന്വേഷിച്ച് വന്നാണ്. അപ്പൊ എല്ലാ നൗഷാദ് എം എൽ എ ഉൾപ്പെടെ എല്ലാവരും നിങ്ങളെ അങ്ങ് പ്രശംസിക്കുക. എനിക്ക് അസൂയ തോന്നിപ്പോയി. ആ അപ്പൊ കലോത്സവം ഗംഭീരമായി നടക്കുന്നു. ഞാൻ ഇന്നലെ വന്നു. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെ അതെ, ഞാൻ
നിങ്ങൾക്ക് നിങ്ങളുടെ സംഘാടക സമിതിക്ക്, വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമിതിക്ക് സൂപ്പറായിട്ട് ഈ കലോത്സവം സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
വളരെ ചെറുത്.
അതെ, അതൊക്കെ ഇത്രയും പേര് പങ്കെടുക്കുന്നത് നമ്മളെ പതിനാലായിരം ആൾക്കാരൊക്കെ പങ്കെടുക്കുക. പിന്നെ പഴയിടത്തിന്റെ ഊട്ടുവരയിലും പോയി സൂപ്പർ പുട്ടാ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ, അത് പറഞ്ഞു അത് പറഞ്ഞു
നല്ല ഭക്ഷണം അവിടെ. ഇന്ന് പുട്ടും കടലോ രാവിലെ കഴിച്ചില്ലല്ലോ, നമുക്ക് ഒന്നിച്ച് പോയി കഴിക്കാം, കുഴപ്പമില്ല.
ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ പോവാം.
ആ അപ്പോൾ ഈ കലോത്സവത്തിന്റെ നടത്തിപ്പ്
വളരെ കുറ്റമറ്റതായി മുന്നോട്ട് പോവുകയാണ്.
ആ
ഇപ്പോൾ ഇന്നത്തെ ഓരോ പൊസിഷൻ പറഞ്ഞാൽ എഴുപത്തി മൂന്ന് ശതമാനം മത്സരം പൂർത്തീകരിച്ചു.
ആ
ഒമ്പതര മണിയാണ് മത്സരം തുടങ്ങേണ്ടത്.
നിങ്ങൾ സമയമൊക്കെ കൃത്യമായി പാലിക്കുന്നു എം എൽ എ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ കൃത്യം ഒമ്പത് മുപ്പത്തഞ്ചിന് ആരംഭിച്ചു.
തുടങ്ങി.
ഇരുപത്തിനാല് സ്റ്റേജിലും ആരംഭിച്ചു കഴിഞ്ഞു.
ആ ആ
ഒരു കലോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സമയത്തിന് തുടങ്ങുക, സമയത്തിന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ, എപ്പോഴും നേരം വെളുക്കുന്നവർ പോയ ചരിത്രം അതിനുള്ളത്.
അതെ, ഇപ്പോൾ ആകെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത് അപ്പീലിൻ്റെ കാര്യത്തിലാണ്.
ഏ ആ ആ ആ
അപ്പീൽ മുനിസിപ്പൽ കോടതി, ഡി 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 വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർമാർ, ഹൈക്കോടതി, പിന്നെ ലോകായുക്ത് എല്ലാം അപ്പീൽ കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും പുതിയ മാനുവലിൽ അപ്പീലിനെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്ന നിലയിൽ ഒരു തീരുമാനം ഉണ്ടാവും.
ഓ പുതിയ മാനുവലിൽ പരിഷ്കാരം ഉണ്ടാവും.
എന്ന് മാത്രമല്ല, പുതിയ മാനുവലിൽ ഒരു നിയമപരിരക്ഷ പരിരക്ഷ അപ്പീലിൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ, കാരണം കോടതിയും ഉള്ളത് കൊണ്ട്,
ആ ആ പി സി ആർ ഇതൊന്ന് ടിക്കറിലിട്ടേക്കുക, മന്ത്രിയുടെ പ്രസ്താവനയാണ്.
അതായത് കോടതി കോടതികൾക്കൊക്കെ ഇടപെടുന്നുണ്ട്, എല്ലാ കോടതിയും ഇടപെടുന്നുണ്ട്. ഏതെല്ലാം കോടതിക്ക് ഇടപെടാം, ഏതെല്ലാം കോടതിയുടെ വിധി നമുക്ക് അംഗീകരിക്കാം. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില നിയമ നിയമനിർമ്മാണം വേണ്ടി വന്നാൽ അത് നടത്തും. എന്നാലേ ഇത് സുഖമായി മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. മറ്റൊരു കാര്യം, വിദ്യാഭ്യാസ ഡയറക്ടറുടെ കീഴിൽ ഈ കലോത്സവത്തിന് വേണ്ടി ഒരു പ്രത്യേക ഒരു ഫണ്ട് രൂപീകരിക്കുന്ന കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം സന്മനസ്സുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സംഭാവനകളൊക്കെ നൽകുന്നതിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു ഫണ്ടില്ല, പ്ലാൻ ഫണ്ടിൽ നിന്നെടുത്താണ് ഇപ്പോൾ ചിലവഴിക്കുന്ന മുഴുവൻ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ കാര്യം ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ ആലോചിക്കുന്നു. വേറൊരു കാര്യമുള്ളത്, ഞാനത് അവസാനം പറയാമെന്ന് വിചാരിച്ചിരുന്നതാണ്. സ്പോർട്സ് സ്കൂൾ പോലെ, സ്പോർട്സ് സ്കൂളിൽ സ്പോർട്സിന് പ്രാവീണ്യം ലഭിച്ചവർക്കാണല്ലോ പ്രത്യേകം.
ആ അതെ,
അതേപോലെ തന്നെ ഒരു കലാ സ്കൂൾ, ഈ കൾച്ചറൽ ആക്ടിവിറ്റീസിന് പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് അക്കാഡമിക് കാര്യങ്ങളോടൊപ്പം തന്നെ കലയ്ക്കും പ്രാധാന്യം കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനത്തെ പറ്റി ഗവൺമെൻറ്റിൻ്റെ ആലോചന പരിഗണനയിലാണ്.
ഓക്കെ, thank you. അപ്പോൾ എന്തായാലും മിനിസ്റ്റർ സന്തോഷം. മാത്രമല്ല ഈ കലോത്സവം സാധാരണ ഞാൻ ടി എം ജേക്കബ് കലോത്സവം സംഘടിപ്പിക്കുന്ന സ്ഥലത്തൊക്കെ ജഡ്ജായിട്ടൊക്കെ പോയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അദ്ദേഹമായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നൊരു മന്ത്രിയായിട്ട് ഞാൻ കണ്ടത്. അതിനുശേഷം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളിപ്പോൾ കുറേ നേരത്തെ വന്നത് നൗഷാദ് എം എൽ എ പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ
നിങ്ങൾ ഇവിടെ തന്നെയാ കുറേ കാലമായിട്ട്.
ഇതൊരു കൂട്ടായ്മയാണ്.
ഇനിയിപ്പോ തിരുവനന്തപുരത്തോട്ട് പോവോ ഇവിടെ തന്നെ?
അല്ലേ? എട്ടാം തീയതി വൈകുന്നേരം തന്നെ വണ്ടി കയറും.
ഓക്കെ, അപ്പോ അപ്പൊ ആ ആ ആ ആ
അതായത് അതായത് ഇതൊരു കൂട്ടായ്മയാണ്. എല്ലാവരും സഹകരിക്കുകയാണ്. എല്ലാ എം എൽ എമാരും, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും, എല്ലാ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തകരും, എല്ലാവരുടെയും കൂട്ടായ്മയായിട്ടുള്ള പരിഷ്കാര ഒരു ഒരു പരിശ്രമമാണ് ഇത്ര കുറ്റമറ്റതായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
എന്തായാലും സംഭവം സൂപ്പറാ.
Okay okay thank you.
M L എക്ക് ഒരു thank. അപ്പൊ നമുക്ക് കാണാം, നമ്മൾ ഇനിയും ചുറ്റി നടന്ന് കാണാം.
കാണാം കാണാം.
അപ്പൊ നിങ്ങളെ കാണാൻ ഞാൻ രാവിലെ ഒരു തിരക്കി കിടക്കുകയായിരുന്നു, പൊതുവിദ്യാഭ്യാസ മന്ത്രി എവിടെ എന്ന് ചോദിച്ചു. എന്നാലും ഇപ്പൊ കണ്ടെത്തിയല്ലോ. ഓക്കെ, thank you പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഇദ്ദേഹം വളരെ കഠിനാധ്വാനം ചെയ്യുന്നു എന്നതുകൂടി ഞാൻ അടിവരയിട്ട് പറയുന്നു. Thank you.
മോളെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
ആ,
ഏ കണ്ടോ ഇതെല്ലാം?
ആ,
എത്രാം ക്ലാസ്സിലാ? അഞ്ചില്. ഇതാരാ?
ഇതാരാ? പേര് പറഞ്ഞ് പേര് പറഞ്ഞ് പേര് പറഞ്ഞാലേ ഒരു മിഠായി.
അറിയായിരുന്നു അറിയായിരുന്നു.
അറിയില്ലല്ലേ? മന്ത്രി ശിവൻകുട്ടി അറിയുമല്ലോ. ആ, അത് മതി, അവള് കേട്ടിട്ടില്ല, അതാ. ഓക്കെ, അപ്പൊ thank you. അപ്പൊ കാണാം ഷാജി, കാണാം.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.